പ്രിയ ഭക്തരെ, പ്രപഞ്ചനാഥനായ കൈലാസനാഥൻ മഹാദേവൻ തൻ്റെ ഭക്തർക്കായി നൽകുന്ന കൽപ്പനകൾ. ഈ സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിത വിജയത്തിനായി ഉപകരിക്കട്ടെ. മഹാദേവനിൽ പൂർണ്ണമായും വിശ്വസിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുന്നതാണ്. മറ്റൊരാളുടെ പ്രേരണ കൊണ്ട് നിങ്ങൾക്ക് യോജിക്കാൻ കഴിയാത്ത ഒരു കാര്യവും ചെയ്യരുത്. ഞാൻ അത് ചെയ്യില്ല എന്ന് പറയാൻ മനസ്സിനെ ബലപ്പെടുത്തുക. ഭക്തരെ, നിങ്ങളുടെ കണ്ണുനിറച്ച ഓർമ്മകളെ സൂക്ഷിച്ചു വെക്കണം. അതോർത്ത് വീണ്ടും കരയാനല്ല, ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിൽ ഒരിക്കൽ കൂടി തോറ്റുപോവാതിരിക്കാൻ വേണ്ടി മാത്രം. നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകാത്ത മുഴുവൻ ചിന്തകളെയും മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് എപ്പോഴും അസ്വസ്ഥമായി കൊണ്ടിരിക്കും. നിങ്ങൾക്ക് എത്ര തിരക്കാണെങ്കിലും വേറെ ഒരാൾക്ക് നിങ്ങൾ കൊടുക്കുന്ന സമയം, അതിലുണ്ട് നിങ്ങൾക്ക് അയാളോടുള്ള അടുപ്പവും ഇഷ്ടവും. ദേഷ്യവും സങ്കടവും നിയന്ത്രിക്കാൻ കഴിയാത്തവരെ ഒരിക്കലും അകറ്റി നിർത്തരുത്. കാരണം അവരുടെ സ്നേഹം അത്രത്തോളം സത്യവും അതിരില്ലാത്തതും ആയിരിക്കും. നിങ്ങൾ ഒരിക്കലും തോൽക്കില്ല എന്ന് കാണുമ്പോൾ അവർ നിങ്ങളെ ആദ്യം കുറ്റപ്പെടുത്തും, പിന്നീട് വാക്കുകൾ കൊണ്ട് തളർത്താൻ നോക്കും. എല്ലാത്തിനും ഒടുവിൽ വിജയിച്ചു എന്ന് കാണുമ്പോൾ കൂടെ ചേർന്ന് നിൽക്കാനും വരും. പ്രകടിപ്പിക്കാത്ത സ്നേഹം, കഴിക്കാത്ത ഭക്ഷണം, ചെലവാക്കാത്ത ധനം ഇവയെല്ലാം ഉപകാരമില്ലാത്തതാണ്. സ്നേഹം, ധനം, ഭക്ഷണം എന്നിവ അർഹിക്കുന്നവർക്ക് ദാനം ചെയ്യുക. നിങ്ങൾക്ക് പതിന്മടങ്ങായി തിരികെ ലഭിക്കും. എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനം നിരന്തരമായ പരിശീലനമാണ്. ഓരോ പ്രവൃത്തിയും നാളെ എന്നൊന്നില്ലാത്തതുപോലെ ചെയ്തുകൊണ്ടിരിക്കുക. പ്രശ്നങ്ങളെക്കുറിച്ച് ആലോചിച്ച് സമയം പാഴാക്കരുത്. മറിച്ച് മറിച്ച് അത് എങ്ങനെ പരിഹരിക്കാം എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഭക്തരെ, മനുഷ്യൻ രണ്ട് തരത്തിലുള്ള ദുഃഖങ്ങൾ നേരിടുന്നു. ഒന്ന് നിങ്ങളെ വേദനിപ്പിക്കുന്നവയാണ്. മറ്റൊന്ന് നിങ്ങളിൽ വലിയ ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിയുന്നവയുമാണ്. ജീവിതത്തിൽ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്നത് തെറ്റ് ചെയ്തവരല്ല, അത് ചൂണ്ടിക്കാണിക്കുന്നവരായിരിക്കും.
സ്നേഹം ചോദിച്ചു വാങ്ങാനുള്ള ഒന്നല്ല. ചോദിച്ചു വാങ്ങുന്നതിലൂടെ ഒരിക്കലും നിങ്ങൾക്ക് അത് ലഭ്യമാകുന്നില്ല. സ്നേഹം കടന്നു വരുന്നത് നൽകുന്നതിലൂടെയാണ്. അതിനാൽ എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കുക. ഭക്തർ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ. ഓം നമഃ ശിവായ.